Welcome to Metro Matinee News. തമിഴിലൂടെ career ആരംഭിച്ചു പിന്നീട് മലയാളത്തിലും മറ്റ് ഭാഷകളിലുമായി നിറസാന്നിധ്യമായി മാറിയിരുന്ന നടിയാണ് sukanya. നടി എന്നതിനേക്കാൾ ഉപരി മികച്ചൊരു നർത്തകി കൂടിയ sukanya തെന്നിന്ത്യൻ സിനിമയുടെ നിരവധി സൂപ്പർ താരങ്ങളെ നായികയായി അഭിനയിച്ചിട്ടുണ്ട്. ഓർത്തിരിക്കുന്ന ഒരുപാട് സിനിമകളും മുഹൂർത്തങ്ങളും sukanya സമ്മാനിച്ചിട്ടുണ്ട്. തമിഴ്, മലയാളം, തെലുങ്ക്, കന്നഡ ഭാഷകളിലെ സിനിമകൾക്ക് പുറമെ നിരവധി പരമ്പരകളും sukanya അഭിനയിച്ചിട്ടുണ്ട്. അഭിനയ രംഗത്ത് സജീവമായിരിക്കെയായിരുന്നു വിവാഹം. അമേരിക്കയിലെ ന്യൂജേഴ്സിയിൽ വെച്ചായിരുന്നു വിവാഹം നടന്നത്. വിദേശത്ത് ജോലി ചെയ്യുന്ന ഭർത്താവ് ശ്രീധറിനൊപ്പം കുടുംബജീവിതം ആരംഭിക്കുകയും ചെയ്തു. എന്നാൽ ഏവരെയും അമ്പരപ്പിച്ചുകൊണ്ട് ഏതാനും മാസങ്ങൾക്കുള്ളിൽ വിവാഹബന്ധം അവസാനിപ്പിച്ച് അവർ ചെന്നൈയിൽ മടങ്ങിയെത്തി. ദാമ്പത്യ ജീവിതത്തോട് വിരക്തി തോന്നിയ അവർ പിന്നീട് തനിച്ചു ജീവിക്കാനാണ് ഇഷ്ടപ്പെട്ടത്. ഇപ്പോൾ അൻപത് വയസ്സിലെത്തിയിട്ടും അവരുടെ തീരുമാനത്തിൽ മാറ്റം സംഭവിച്ചിട്ടില്ല. എന്താണ് അവർ നേരിട്ട വിഷമതകളെന്ന് എവിടെയും വെളിപ്പെടുത്താനും sukanya തയ്യാറായിട്ടില്ല. ആരെയും കുറ്റപ്പെടുത്തിയില്ല. നാട്ടിൽ വന്ന ശേഷം നിരവധി സിനിമകളിൽ അഭിനയിച്ചുവെങ്കിലും നായികാ പദവിയിൽ തിളങ്ങി നിന്ന കാലത്തിന് സമാനമായ ഒരു തരംഗം ഉണ്ടായില്ലെന്ന് മാത്രമല്ല, ക്രമേണ അവർ നിരാകരിക്കപ്പെടുകയും ചെയ്തു. നാട്ടിൽ വന്ന് അത്യാവശ്യ പടങ്ങളിൽ അഭിനയിച്ച് സമാധാനമായി ജീവിച്ചു വരുമ്പോൾ അവരുടെ സ്വസ്ഥത കെടുത്താനായി ചില യൂട്യൂബർമാർ രംഗത്തെത്തി. sukanya യുവാവായ ഒരു മന്ത്രിക്കൊപ്പമാണ് ഇപ്പോൾ കഴിയുന്നതെന്ന മട്ടിൽ വാർത്തകൾ പ്രചരിച്ചു. മറ്റു ചില യൂട്യൂബർമാരും ഇത് ഏറ്റെടുത്തതോടെ സംഗതി വൈറലായി. sukanya വെറുതെ ഇരുന്നില്ല. എല്ലാവർക്കുമെതിരെ നിയമ നടപടി സ്വീകരിച്ച് തന്റെ നിരപരാധിത്വം പൊതുസമൂഹത്തെ ബോധ്യപ്പെടുത്തി. എന്നാൽ മാസങ്ങൾക്ക് ശേഷം അടുത്ത വാർത്തയും പ്രചരിച്ചു. sukanya ഒരു പെൺകുഞ്ഞിന്റെ അമ്മയായിരിക്കുന്നു. കുഞ്ഞിന്റെ ഫോട്ടോ സഹിതമായിരുന്നു വാർത്ത. ഏതായാലും ഇക്കുറി അവർ എതിർക്കുകയോ കേസ് കൊടുക്കുകയോ ചെയ്തില്ല. കാരണം കുട്ടികളും കുടുംബവുമില്ലാത്ത സുകന്യയ്ക്ക് സ്വന്തം ചേച്ചിയുടെ കുഞ്ഞിന്റെ അമ്മയായി ജീവിക്കുന്നതിൽ പരം സന്തോഷം മറ്റൊന്നുമില്ലായിരുന്നു. sukanya തന്നെ അമ്മയാകുന്നതിൽ ആ കുട്ടിക്ക് വലിയ ആഹ്ലാദമായിരുന്നു. കുട്ടി തന്നോട് പറഞ്ഞ വാക്കുകൾ sukanya പരസ്യമാക്കി. I am proud of you my mother. ഇതൊക്കെയാണെങ്കിലും പല സന്ദർഭങ്ങളിലും പലരും സുകന്യയോട് ചോദിച്ചു, ഇനിയൊരു വിവാഹമൊക്കെ ആയിക്കൂടെ, എത്ര കാലം ഇങ്ങനെ ഒറ്റയ്ക്ക് കഴിയും? അതിന് അവർ നൽകിയ മറുപടി ഇങ്ങനെയായിരുന്നു: അൻപത് വയസ്സ് കഴിഞ്ഞ ഞാൻ ഇനിയൊരു വിവാഹം കഴിച്ച് ഒരു കുട്ടി ജനിച്ച് വളർന്നു വരുമ്പോൾ അത് എന്നെ അമ്മൂമ്മ എന്ന് വിളിച്ചാലോ, അതുകൊണ്ട് ഇനി ഇങ്ങനെയൊക്കെ അങ്ങ് കഴിഞ്ഞു പോയേക്കാമെന്നാണ് sukanya പറഞ്ഞത്. വർഷങ്ങൾക്ക് ശേഷം നോട്ട്ബുക്ക് എന്ന പടത്തിൽ അമ്മവേഷത്തിൽ sukanya തിരിച്ചെത്തുകയായിരുന്നു. ഏറ്റവും ഒടുവിൽ അഭിനയിച്ച മലയാള ചിത്രം ഡി എൻ എ ആണ്. സിനിമ തീരെ ശ്രദ്ധിക്കപ്പെടാതെ പോയതുകൊണ്ട് സുകന്യയുടെ മടങ്ങിവരവും ആരും ഗൗരവമായി എടുത്തില്ല. ഇതിനിടയിൽ നിരവധി ടി വി സീരിയലുകളിലും അവർ പ്രത്യക്ഷപ്പെട്ടു. ദശകങ്ങൾ നീണ്ട കരിയറിൽ മികച്ച നടിക്കുള്ള തമിഴ്നാട് സംസ്ഥാന അവാർഡും പലതവണ ഫിലിംഫെയർ അവാർഡും സ്വന്തമാക്കിയിരുന്നു. പ്രശസ്തിയുടെ നടുവിൽ നിൽക്കുമ്പോഴാണ് അവർ സിനിമ ഉപേക്ഷിച്ച് ദാമ്പത്യത്തിലേക്ക് പോകുന്നത്. പോയ വേഗത്തിൽ തന്നെ സിനിമയിലേക്ക് തിരിച്ചു വരികയും ചെയ്തു.